നമ്മളിവിടെ നമ്മുടെ കമ്പനിയുടെ ഒരു ചെറിയൊരു ടീം ഇവൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു ഗോൾഫ് ക്ലബ്ബിൽ വന്നിരിക്കുകയാണ്. അപ്പം ഇതൊരു ചെറിയൊരു 9 ഹോൾസ് ഗോൾഫ് സെറ്റപ്പാണ്. അപ്പം നമ്മളിവിടെ ആദ്യം നമ്മൾ ചെറുതായിട്ടൊന്ന് പ്രാക്ടീസൊക്കെ ചെയ്യണം. അതിനുശേഷം നമുക്ക് റിയലായിട്ടുള്ള ഗ്രൗണ്ടിൽ പോയിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. അതേ, അപ്പം എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ നമ്മളിത് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് തണ്ട് അവിടെയാണ് നമ്മുടെ ഫ്ലാഗ്.
അപ്പോൾ അതേ, നമ്മുടെ ആദ്യത്തെ ഫ്ലാഗിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ ആദ്യത്തെ ഷോട്ട് അത്ര മനോഹരമൊന്നും ആയിരുന്നില്ല. നല്ല താന്നാണ് ബോൾ പോയത്. എന്തായാലും നോക്കാം.
ഇത് നമ്മുടെ സ്റ്റാർ പ്ലെയറാണ് കേട്ടോ, എറിക്. പുള്ളിക്കാരൻ അടിക്കാൻ പോവാണ്. കളി അറിയാവുന്ന ഒരാളെ ഉള്ളൂ ഈ കൂട്ടത്തിൽ. Where is the ball? Oh, it okay, that's a good one. But it crossed that, right? That, yeah.
I don't know.
Yeah, we will see. Maybe.
Okay, അപ്പത്തെ നമ്മുടെ പിള്ളയാണ് കേട്ടോ അടുത്തത്. പിള്ള അടിക്കാൻ പോവാണ്. ആദ്യമായിട്ടാണ്. പ്രാക്ടീസ് ചെയ്യാ. ആ, ജബർദസ്ത്. ഓക്കെ, ഇന്റർവ്യൂ. അതായത് ഇതിന്റെ റൂൾ എന്ന് പറയുന്നത്, ഇപ്പം ഞങ്ങൾ 3 പേര് കളിച്ചതിൽ ആ ഒരു ഫ്ലാഗിൽ നിന്ന് ഏറ്റവും കൂടുതൽ ദൂരത്തിൽ കിടക്കുന്ന ആളാണ് അടുത്ത് അടിക്കേണ്ടത്. അപ്പം നമ്മുടെ പിള്ളയാണ് വീണ്ടും അടിക്കേണ്ടത് കേട്ടോ. അപ്പം പുള്ളി വീണ്ടും അടിക്കാൻ പോവാണ്. പിള്ളേ പിള്ളേ കിത്തനാ മാരേഗാ അഭി. സംഭവം നല്ല രസമുള്ള പരിപാടി കേട്ടോ. So next is me.
No, it's she can.
It's him again.
Yeah.
Okay. This time you have to hit more. Oh, that's good. I think you reached my ball now. <laughs> ഞാൻ അടിച്ച ബോൾ കാട്ടിൽ വീണു കേട്ടോ. അത് തപ്പി നടക്കുകയാണ് ഇത്ര നേരം. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടുന്നാണ് ഞാൻ അടിക്കട്ടെ. പിള്ളേ ബോൾ അടിച്ചാണ്ട് കാട്ടിൽ ഇട്ടിട്ട് തപ്പി നടക്കാം കേട്ടോ. കിതരാ പിള്ളേ തുമാരാ ബോൾ? ആ ഓക്കെ, അതെ അതെ, ഓക്കെ. പിള്ളേരുടെ ബോൾ അതെ ഇവിടെ വഴിയിൽ കിടന്ന് കിട്ടിയിരിക്കുകയാണ്. Okay, now you can start from here. Okay, you have to calculate. Pillai is under pressure. Left hand batsman. ആരെ ബാപ്പരേ, തോട്ടിലടിച്ച്. ഇനി അവൻ തോട്ടിലിറങ്ങണം കർത്താവേ. So now he has to hit from here, right?
Yeah, but they can't hit this
So he's wearing shoes, so is it a problem? വല്ല കാര്യം ഉണ്ടായിരുന്നു.
Maybe.
ഇതൊരു ഫിഷിംഗ് വീഡിയോ ആണെന്ന് തെറ്റിദ്ധരിക്കില്ല കേട്ടോ. പിള്ളേ അടിച്ച് തോട്ടിൽ വിട്ടതാണ്. Mister Pillai, where is your ball? പിള്ളയ്ക്ക് വേണ്ടിയിട്ട് തേർഡ് അമ്പയർ ഒരു ചെറിയൊരു ഫെയർനെസ് ഇത് കൊടുക്കും കേട്ടോ, ഫെയർ. ഓക്കെ, അതായത് തോട്ടിൽ നിന്ന് ഇറങ്ങി അടിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്. ഓക്കെ, ഇപ്പം അതേ നമ്മുടെ ball കിടക്കുന്നത് ഈ ഒരു ഗ്രീൻ സോണിലാണ് കേട്ടോ, നിയറസ്റ്റ് ആണ്.
I can take
അപ്പം അവിടെ നിന്ന് പുള്ളിക്കാരൻ അടിക്കാനായിട്ട് വേറൊരു ഡിവൈസ് കൊടുത്തിരിക്കുകയാണ്. നോക്കാം പുള്ളി എന്താണ് കാണിക്കാൻ പോകുന്നത്. Oh my God, this guy is hitting to the water now.
But now I think you should have the P.
It's not giving us opportunity. Pillai എനിക്കൊന്ന് മൊബൈലിൽ പോലും GOLF ഗെയിം കളിച്ചിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. അടുത്തുനിന്ന് ദൂരത്തോട്ട് അടിച്ചു വിട്ടേക്കാണ്. അടുത്തത് ഓക്കെ, വീണ്ടും അവിടെ നിന്ന് അടിക്കാൻ പോണം. Oh super, that was a nice perfect shot. That is really close. Okay, അപ്പം നമ്മുടെ കളിക്കാൻ അറിയാവുന്ന ആൾ വീണ്ടും ഹിറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. Okay, oh it was slow close. That was really nice. Pillai again. Oh my God, this time it's very close. Okay, they കുഴി വീഴ്ത്തി. Okay, so that is perfect. Pillai കാണിക്കാൻ പോകുന്നുണ്ടോ? Oh, that is nice. Okay, അപ്പോൾ ആദ്യത്തെ നമ്മുടെ this is our first flag, right? So that is finished. ഇനി ഇതുപോലെ ഒരുപാട് എന്താ പറയുന്നത് ഫ്ലാഗും ഒരുപാട് 9 ഫ്ലാഗ്സ് ആണെന്നാണ് പറഞ്ഞത്. അപ്പം സംഭവം വീണ്ടും റിപ്പീറ്റാണ്, അതുകൊണ്ട് വലിയ ഫണ്ണൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ നമ്മൾ കളിച്ച് കളിച്ച് ഒടുവിൽ ഏകദേശം നമ്മൾ കളി പഠിച്ചിരിക്കുകയാണ്. നമ്മുടെ പിള്ള ശരിക്കും പറഞ്ഞാൽ ഇടം കൈയ്യനാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരന് കളിക്കാനായിട്ട് വേറൊരു ബാറ്റ് വേണം. അതില്ലാത്തത് കൊണ്ട് പുള്ളി വലം കയ്യനായിട്ട് കളിച്ചാണ് ഈ അബദ്ധങ്ങളൊക്കെ പറ്റിയത്. നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്, പുള്ളി ഒരു സ്റ്റാർ ബാറ്റ്സ്മാനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി. അടുത്ത മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.